ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ബാങ്കിന് സ്വന്തം ഗുഡ് ടു ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ കോ ഓപ്പറേറ്റീവ് ബാങ്ക് വേലിയേറ്റം പതിവിൽ കൂടുതൽ ശക്തമായതോടെ എറിയാട് പഞ്ചായത്തിന്റെ തീരപ്രദേശങ്ങളിൽ ജനജീവിതം ദുസ്സഹമാവുകയാണ് ബ്ലാങ്ങാച്ചാൽ തോടിന്റെ പരിസര പ്രദേശങ്ങളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായി അനുഭവപ്പെടുന്നത് ചളി നിറഞ്ഞ വെള്ളം ആഴ്ചകളായി കെട്ടി നിൽക്കുന്നത് മൂലം പ്രദേശവാസികൾ പകർച്ചവ്യാധി ഭീഷണിയും നേരിടുന്നുണ്ട് എന്റെ മുറ്റത്തേക്ക് നിറയെ വെള്ളമാണ് പിന്നെ വീടിന്റെ അകത്തേക്കൊക്കെ വെള്ള മുറ്റത്ത് തോട്ടിലെ വെള്ളം മുറ്റം മുറ്റത്തേക്ക് കയറണം തോടിന്റെ സൈഡൊക്കെ ഇടുങ്ങി നിൽക്കുകയാണെങ്കിൽ കൂടെ വെള്ളം സ്പീഡില് വരുന്ന സ്റ്റെപ്പ് വരെയും കയറി ൊക്കം അപ്പൊ അതിൽ കൂടെ ഒക്കെ വെള്ളം കേറും സൈഡ് കെട്ടിത്തരാ പറഞ്ഞിരുന്നാണ് ഈ പോയിലിന്റെ ഒക്കെ പക്ഷെ സൈഡൊന്നും കെട്ടിട്ടൊന്നുമില്ല അവിടെ ഇടിഞ്ഞു കിടക്കണന്നിട്ട് ഇവിടെ ഈ വയസ്സായ വെല്ലുമ്മേക്കാർ ബാത്റൂമിലൊക്കെ പോണത് എന്ത് ബുദ്ധിമുട്ടാണെന്ന് പറയാം പോകുമ്പോ അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കടലിൽ നിന്നും തോട് കടന്നു കയറുന്ന കടൽവെള്ളം വീട്ടുമുറ്റങ്ങളിലും നടവഴികളിലും നിറഞ്ഞു നിൽക്കുകയാണ് ബ്ലാങ്ങാച്ചാൽ തോടിലും ഇടത്തോടുകളിലും കാലാകാലങ്ങളിൽ തടയണ കെട്ടി വേലിയേറ്റത്തെ തടയുകയാണ് പതിവ് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായി വൃശ്ചികമാസം മുതലുള്ള വേലിയേറ്റം താരതമ്യേനെ കുറവായിരുന്നു എന്നാൽ ഇക്കുറി വൃശ്ചികകാല വേലിയേറ്റം പതിവിലും ശക്തമായി ഇതോടെ പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമാകുകയായിരുന്നു ഈ വെള്ളം കയറി കയറിക്കൊണ്ടിരിക്കുന്നത് ഒരാഴ്ചകട്ട് ഇവർ വേണ്ടപ്പെട്ടവരെ വിളിച്ച് പറയുമ്പോൾ ആ മെമ്പറിൻ്റെ അവിടെയാണ് മറ്റേ മെമ്പറിൻ്റെ അവിടെയാണ് എന്നൊക്കെ പറഞ്ഞത് അപ്പുറത്തെ ഇരുപത്തൊന്നാം വാർഡിലെ മെമ്പറിനൊക്കെയാണ് ആ സൈഡിൽ കൂടെയാണ് വെള്ളം ഭരണേന്നാണ് പറയുന്നത് ഇവിടുത്തെ മെമ്പർ സാധ്യത സാധനത്തിനെ വിളിച്ചപ്പോൾ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞതാണ് അവിടെ കെട്ടണമെങ്കിൽ ഒരുപാട് വീതി ഉണ്ട് മെയിൻ തോടിൻ്റെ വീതി ഉണ്ട് അതിലേക്കൂടെയാണ് വെള്ളം വരണേന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത് ഇവിടെയാണെങ്കിൽ പാടില്ലാത്തവരും നടക്കാൻ പറ്റാത്ത വീടുകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ വീടുകളും നശിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ വർഷം എല്ലാ വർഷവും ഇതേപോലെ തന്നെയാണ് ഇതിപ്പോ ഒറ്റ വർഷം ഇല്ലാത്തല്ല ഇവർ സാധാരണ ഈ തോടുകൾക്കൊന്ന് ആഴം കൂട്ടിക്കഴിഞ്ഞാൽ സംഭവം ശരിയാവുന്നുണ്ട് ഈ പുഴയുടെ പകുതി ഭാഗം ആഴം കൂട്ടിയാൽ മതി കുറേ ദൂരം ആഴം കൂട്ടിയിട്ടുണ്ട് ഇപ്പോൾ അത് കൂട്ടണില്ല കൂട്ടാത്തതിൻ്റെ പേരിൽ ഇതിപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് ഇതിപ്പോ കെട്ട് കെട്ടുക എന്ന് പറഞ്ഞാൽ ആദ്യ കാലങ്ങളിൽ ചില കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ നേരത്തെ കെട്ട് കെട്ടുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല ഇപ്പം ഈ തോട് ഇനി ആഴം കാരണം വെള്ളം നിൽക്കാനുള്ള ഇതില്ല അപ്പൊ ഈ സാധനം കയറി പറഞ്ഞു ഈ തോട്ടം ഇത് ഇവിടെ നിന്ന് തന്നെ അടിയിൽ നിന്ന് തന്നെ പൊന്തിക്കൊണ്ടിരിക്കുന്നു ഒരു അഞ്ചാറ് വീടുകൾക്ക് ഭയങ്കരമായിട്ട് ഇവിടങ്ങളിൽ പറയുന്നുണ്ട് പിന്നെ വേറുള്ള സ്ഥലങ്ങളിലെ കാര്യം നമുക്കറിയില്ല ഇവിടങ്ങളിലത്തെ കാര്യമാണ് ഈ പറഞ്ഞത് കണ്ടില്ലേ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേമാതിരി പ്രശ്നങ്ങളുണ്ട് ഇതാണ് ഈ തവണ കെട്ടുകെട്ടാൻ വഴിക്കുന്നത് ഈ ലാസ്റ്റ് മഴ വന്നപ്പോൾ അവർ കെട്ടി ആദ്യം കെട്ടിയിട്ട് പിന്നെ രണ്ടാമത് പൊട്ടിച്ച് കെട്ടി പക്ഷേ കെട്ടിയിട്ടും ചില സ്ഥലങ്ങളിൽ ഈ വെള്ളത്തെ വെള്ളം വന്നു കഴിഞ്ഞാൽ ആഴുമില്ലല്ലോ അതുകൊണ്ടാണ് ഈ സംഭവിക്കുന്നത് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പഞ്ചായത്തോ സത്യം പല വാർഡുകളിലും വേലിയേറ്റം തടയുന്നതിനായുള്ള സ്ലൂയിസ് നിർമ്മിച്ചിട്ടുണ്ട് മറ്റു ചിലയിടങ്ങളിൽ സ്ലൂയിസ് നിർമ്മാണം പാതി വഴിയിലാണ് സ്വകാര്യ ഭൂമിയിലുള്ള ഇടത്തോടുകൾ മണ്ണടിഞ്ഞ് ആഴം കുറഞ്ഞതും വെള്ളക്കെട്ടിന് കാരണമാകുന്നുണ്ട് ബ്ലാങ്ങാച്ചാൽ തോട് പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുകയും ഇടത്തോടുകൾ ആഴം കൂട്ടുകയും വഴി വേലിയേറ്റം തടയാനാകും ഈ പ്രവൃത്തി കാലതാമസമില്ലാതെ നടന്നാൽ ദുരിതമൊഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ ഇപ്പൊ ഒരു മാസമോ രണ്ടു മാസമോ ഈ ചെളിയില്ലാണ്ട് വരുന്നുള്ളൂ അല്ലാത്ത എല്ലാ പ്രാവശ്യവും കൊല്ലത്തില് ഈ വെള്ള ചെളിയും വെള്ളവും തന്നെ ഞങ്ങൾ നീന്തി കുട്ടികളായാലും വാഹനങ്ങളായാലും എല്ലാം അപകടത്തിൽ തന്നെയാണ് ഈ വെള്ളത്തിൽ തന്നെ ഉപ്പും വെള്ളം കിടക്കുന്നത് ഇപ്പം എന്റെ ഭർത്താവിന് വയ്യാണ്ടായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനോ കൊണ്ടുപോകാനോ പറ്റാത്തൊരവസ്ഥയിൽ ഇപ്പം നടക്കണം വീടാണെങ്കിൽ അങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകണ വൈറ്റടിക്കണോ എന്ത് ചെയ്യണോന്നൊരു പിടുത്തല്ല അടിയൊക്കെ ഒരേ ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ചേക്കണു അടിയൊക്കെ പൊടി നല്ല വർഷവും അങ്ങനെ തന്നെയാണ് ഇപ്പോഴാണ് കൂടുതൽ കൂടുതൽ വെള്ളം കയറുന്നത് വെള്ളം കയറി അങ്ങോട്ട് പോകുമായിരുന്നു ഇപ്പ ഒരാഴ്ചയായിട്ട് ആയിട്ട് ചെളിയാണ് നടക്കാനേ വരുന്നത് ഇനി ഞങ്ങൾക്ക് എന്താണ് രോഗം വരണമെന്ന് ഇനി പറയാനും പറ്റൂലെ സിൻസ് നയൻറ്റീൻ സിക്സ്റ്റി നയൻ ലക്ഷ്മി ജുവലറി കൊടുങ്ങല്ലൂർ നോർത്ത് പറവൂർ ചാലക്കുടി